പ്രിയരെ, ഏവർക്കും ആഗതമാകുന്ന ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും മംഗളങ്ങൾ ആദ്യമേ ആശംസിക്കട്ടെ. മനുഷ്യന്റെ മഹത്വത്തെ മാനിക്കുവാൻ സൃഷ്ടാവായ ദൈവം കാണിച്ച പരിഗണനയാണ് അവിടുത്തെ പുത്രന്റെ മനുഷ്യാവതാരം. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ സ്വാർത്ഥതയിൽ ദൈവത്തെ നിഹനിച്ചപ്പോൾ അവനെ കൈപിടിച്ചുയർത്തുവാനും തിരികെ കൊണ്ടുവരുവാനും പിതാവായ ദൈവത്തിന്റെ സ്നേഹം, അതാണ് പുത്രനായ ദൈവത്തിലൂടെ മാംസം ധരിച്ച് ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ സംഭവിച്ചത്. ഈ പുത്രന്റെ ജന്മമാണ് നാം എല്ലാ വർഷവും ക്രിസ്മസിനോടനുബന്ധിച്ച് ആഘോഷിക്കുന്നത്. ക്രിസ്മസ് സ്നേഹത്തിന്റെയും കരുണയുടേതുമായ തിരുനാളാണ്. സ്നേഹവും കരുണയും പിതാവായ ദൈവം മനുഷ്യനായ നമ്മളോട് കാണിക്കുമ്പോൾ അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ സഹസൃഷ്ടങ്ങളോട് സ്നേഹവും സഹകരണവും പരിഗണനയും കാണിക്കണം എന്നതാണ്. സഹസൃഷ്ടങ്ങളെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ, അതായത് 2024-ാം ആണ്ട് ക്രിസ്മസ് വേളയിൽ, നമ്മൾക്ക് നമ്മളുടെ പ്രതിജ്ഞ പുതുക്കി ദൈവത്തിന്റെ പക്കലേക്ക് തിരികെ വരുവാൻ ശ്രമിക്കാം. സഹോദരനെ സ്നേഹിക്കുകയും അവനെ പരിഗണിക്കുകയും അവനെ ആദരിക്കുകയും ആ സഹോദരനെ സ്നേഹിക്കുന്നത് വഴി ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിങ്കിലേക്ക് വരികയും ചെയ്യാം. ആഗതമാകുന്ന നവവത്സരത്തിന്റെ മംഗളങ്ങളും നേരുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. 2025 ജൂബിലി വർഷമായി സഭ ആഘോഷിക്കുന്ന അവസരമാണ്. ഈ ജൂബിലി മത്സരത്തിൽ, മനുഷ്യാവതാരത്തിന്റെ ജൂബിലി മത്സരം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾക്ക് കർത്താവിനോട് പ്രതിബദ്ധതയുള്ളവരായി, കർത്താവിന്റെ സ്നേഹത്തിന്റെ വക്താക്കളായി ലോകത്തിൽ ജീവിച്ച് ലോകത്തിന്റെ നന്മയ്ക്ക് ഉതകുന്നതായ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുവാൻ ശ്രദ്ധിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെപ്പോഴും പതിവായി കാണുന്ന ഒരു കാര്യമാണ് റോഡ് ടാർ ചെയ്യുക എന്നുള്ളത്.
ആദ്യമായി ഒരു റോഡ് ടാർ ചെയ്യുമ്പോൾ ആദ്യം നിലം നികത്തി ആ റോഡൊന്ന് വൃത്തിയാക്കി ആ വഴിയൊന്ന് വൃത്തിയാക്കാം. പിന്നീട് വലിയ മെറ്റിലുകൾ അതിൽ വിരിക്കും. അതിന് മേളിലായി ഒരു ലെയർ മണ്ണിട്ട് അത് ഉറപ്പിക്കും. പിന്നീട് ചെറിയ മെറ്റില്, വലിയ ചെറിയ മെറ്റിലിട്ട് അത് പിന്നെയും ഒന്ന് ഉറപ്പിക്കും. അതിന് മേളിൽ ടാറ് വിതറും. പക്ഷെ അത് കാണാൻ പരിക്കനായതുകൊണ്ട് പിന്നെ അതിന് മേളിൽ ചെറിയ പൊടി മെറ്റിലും കൂടെ ഇടും, പൊടി മണ്ണും കൂടെ വിതറി അത് ഉറപ്പിച്ച് പിന്നെ അതിന് ഇരുവശങ്ങളിലും നീ വെള്ള വരകളും ഇട്ട് അത് മനോഹരമാക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ മേളിൽ ഇട്ട ആ ചെറിയ ഭംഗിക്ക് വേണ്ടിയിട്ട ആ ചെറിയ ആ പൊടിമണ്ണ് പയ്യെ പയ്യെ അതിൽ നിന്ന് മാറാൻ തുടങ്ങും. അങ്ങനെ ഓരോ മാസം കഴിയുന്നതനുസരിച്ച് ആ കുഴി ആദ്യം ഉണ്ടായ കുഴിയിൽ നിന്ന് വലിയ കുഴിയാവുന്നു, പിന്നെ ഗർത്തമായി മാറും. അങ്ങനെ പയ്യെ ആ റോഡ് അതിന്റെ ആയുസ് അവസാനിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ക്രിസ്മസ് കാലഘട്ടത്തിലാണ്. ഉണ്ണീശോയുടെ ജനനത്തെ നമ്മൾ ആഘോഷിക്കുന്ന കാലമാണ്. കർത്താവിന്റെ പിറവി തിരുനാളാണ്. ഈ നിമിഷം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കർത്താവിനെ വിളിക്കാറുണ്ടോ എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, പ്രലോഭനങ്ങളുണ്ടാവും. അതെല്ലാം തന്നെ ഈ റോഡിന്റെ മേളിൽ പോയിരിക്കുന്ന ആ മെറ്റിൽ പോലെയാണ്. അത് കടന്നു പോകുമ്പോൾ അതിനെ നിസ്സാരമായി കരുതാതെ, ചെറിയ മെറ്റിലല്ലേ, ചെറിയ പൊടിമണ്ണല്ലേ, അത് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് കളയാതെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്കതിനെ ഒന്ന് റിപ്പയർ ചെയ്ത് നോക്കാം. ഇത് ക്രിസ്മസ് കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ഒരു പുൽക്കൂട്ട് ഉണ്ടാക്കാം. അതിലും നമുക്ക് ഉണ്ണീശോയെ നമുക്ക് വിളിക്കാം. മിശിഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹത്തോടുകൂടെ ആശംസിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ബാല്യകാലത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഏറ്റവും വലിയ സ്വപ്നങ്ങളും ചിന്തകളുമാണ് പുൽക്കൂടിനെ ചുറ്റിപ്പറ്റിയുള്ള നമ്മുടെ ക്രിസ്മസ് ആഘോഷം. കുഞ്ഞ് ആട്ടിടയന്മാരും അതുപോലെ ആടുകളും രാജാക്കന്മാരും നക്ഷത്രങ്ങളും ഉണ്ണീശോയും വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയുമെല്ലാം ചേർന്ന ഒരു ചെറിയ പുൽക്കൂടിൻ്റെ ഓർമ്മ, ജെറുസലേം ദേവാലയത്തിൻ്റെ ഓർമ്മകൾ, അതുപോലെ തന്നെ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ ഓർമ്മകൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ബാല്യകാലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ക്രിസ്മസിൻ്റെ ഒരു മഹത്തായ തിരുനാളിലേക്ക് നമ്മൾ പ്രിയമുള്ളവരെ കടക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ യും ഈശോയെയും മാറ്റിവെച്ചുകൊണ്ടുള്ള ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഏറി വരുന്ന സംസ്കാരം നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ മദർ തെരേസ പറയുന്നത് ഇപ്രകാരമാണ്: നമ്മളൊക്കെ വർഷത്തിലൊരിക്കലല്ല ക്രിസ്മസ് ആഘോഷിക്കുക, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് എപ്പോഴൊക്കെ വെളിപ്പെടുന്നു ആ നിമിഷങ്ങളെല്ലാം പ്രിയമുള്ളവരെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണെന്നാണ് മദർ തെരേസ പറയുക. അതിനാൽ നമുക്കും യേശുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുന്നവരാകാം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി ഈശോയുടെ നിർമ്മലമായ സ്നേഹം നമ്മുടെയൊക്കെ ജീവിതങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ നമുക്ക് ഈ ക്രിസ്മസിൽ പരിശ്രമിക്കാം. അതിന് നമ്മളെ തന്നെ ഒരുക്കുന്ന നല്ലൊരു പുതുവത്സരവും എല്ലാവർക്കും ആശംസിക്കുന്നു.
ഡിസംബർ വർഷത്തിൽ ഇത്രയേറെ സന്തോഷിക്കാനായിട്ട് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു മാസം വേറെയില്ല. 24 ദിവസത്തെ ഒരുക്കത്തിനൊടുവിൽ 25-ാം നാൾ മിശിഹായുടെ തിരുപ്പിറവി ആഘോഷിച്ച് ആ തിരുപ്പിറവിയുടെ നന്മകളും ചൈതന്യവുമൊക്കെ പേറിക്കൊണ്ട് പുതുവത്സരത്തിലേക്ക് കടക്കാനായിട്ട് പറ്റുക. ക്രിസ്മസ് ക്രിസ്ത്യാനികളുടെ മാത്രമാണ്. ഇന്നുവരെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്മസിനെ എക്സ്മസായും ഗിഫ്റ്റ്മസായുമൊക്കെ ചിത്രീകരിക്കുന്ന പ്രവണതകൾ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടു തുടങ്ങി. എന്നാൽ ദൂതൻ ആട്ടിടയരോട് പറഞ്ഞത്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ നാട്ടില് സമാധാനം, സന്തോഷം ഉണ്ടാകട്ടെ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതാണ് ക്രിസ്മസ് നമുക്ക് മുന്നിൽ വയ്ക്കുക. ക്രിസ്മസ് എല്ലാവരുടെയുമാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്തയാണ് ഈശോയുടെ തിരുപ്പിറവി. ക്രിസ്മസിന്റെ ആശംസകൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.